Hello, hi everybody. നിങ്ങളെന്താ വിചാരിച്ചത്? ശ്രീലത കുളി നിർത്തിന്നോ? ഒരിക്കലും ഈ കുളി നിൽക്കൂല. ഇന്ന് രാവിലെ കുറേ ആൾക്കാർക്ക് ഞാനൊരു മറുപടി ഇട്ടിട്ടുണ്ട്. മാന്യമായി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. വെയിലാണ്, അതുകൊണ്ടാണ് ഞാൻ മാന്യമായിട്ട് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിച്ച് കാണും ഇവൾ പേടിച്ചിട്ടെല്ലാം നിർത്തിയെന്ന്. ഓരോ ദിവസത്തെ കുളി ഓരോരാക്കാന്നല്ലോ. അപ്പം ഇപ്പോഴത്തെ കുളി ആയിരിക്കാന്നറിയോ? എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലികമായിട്ട് കയറിയിരിക്കുന്ന ഗുണ്ട പിന്നെ രാജേഷ് KN പറയുന്നത് കേട്ടിട്ട് പിന്നെ അവന്റെ റബ്ബർ സ്റ്റാമ്പായിട്ട് റബ്ബർ സീലായിട്ടിരിക്കുന്ന അവന്റെ റബ്ബർ പിന്നെ സീലായിട്ടിരിക്കുന്ന ഡയറക്ടർ എന്ന് പറയുന്ന അവനിട്ടിട്ടാണ് ഇന്നത്തെ കുളി. ഓരോ ദിവസത്തെ കുളിയും ഓരോരാൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇന്നത്തെ കുളി ഈ നമ്മളെ ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറുണ്ട്, സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടർ, അയാളോടുള്ള പ്രതിഷേധത്തിന് ഇന്നത്തെ കുളി. അപ്പം നിങ്ങൾ വിചാരിക്കും എനക്ക് വട്ടുണ്ടോന്ന്. ഇല്ല, എന്നെ പിന്നെ കുളിച്ചു, നഗ്ന വീഡിയോ കാണിച്ചു, പിന്നെ മുഖ്യമന്ത്രിനെ തെറി പറഞ്ഞു, മറ്റേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിനെ തെറി പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് വ്യക്തിപരമായ കാര്യത്തിന് എഴുതി കൊടുത്തിട്ടുണ്ട്. ആരാന്നറിയോ? നമ്മളെ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാള്. ആ പ്രിൻസിപ്പാള് പിന്നെ എഴുതി കൊടുത്തത് സത്യമാണോന്ന് അന്വേഷിക്കാതെ എന്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് അയാൾ എനിക്കെതിരെ സസ്പെൻഷൻ അടിച്ച, അല്ല അതെ സസ്പെൻഷൻ അടിച്ചിട്ടുണ്ട്. ഈ സസ്പെൻഷനെല്ലാം അടിക്കുമ്പോൾ ഇവര് അതെല്ലാം കേട്ട് പേടിച്ചിട്ടും ഇവരെ പിന്നെ ഇവര് എന്ത് തെമ്മാടിത്തരും ഇവരത് സഹിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുവാണ്. ഒരിക്കലും നിൽക്കൂല, ഒരിക്കലും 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 നിൽക്കാൻ പോകുന്നില്ല. പിന്നെ ഈ കുളി ഇനി എങ്ങോട്ടാ പോകുന്നതെന്നും കൂടി നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഈ കുളി പോകുന്നത് ഇനി സെക്രട്ടേറിയറ്റിന്റെ അടുത്തേക്കാണ്. അതായത് സെക്രട്ടേറിയറ്റിന്റെ അടുത്തേക്ക് പോയിട്ട് കുളിക്കുന്നത് നിങ്ങൾക്ക് തോന്നി ഇവക്ക് വട്ടാന്ന്, ഇവക്ക് നാണക്കേടാന്ന്. ഒരു ലേഡീനെ ഉപദ്രവിക്കാൻ ഇവർ ഉപയോഗിച്ച വഴിയാത്. ഒരു സ്ത്രീനെ ഉപദ്രവിക്കാൻ ഇവരുപയോഗിച്ച വഴിയാണ് ആ വളഞ്ഞ വഴി. ഏത് വഴി? ഇവരെ പിന്നെ അതായത് എൻ്റെ നഗ്ന വീഡിയോ ഉണ്ട്, എൻ്റെ കുളിസീനുണ്ട്. ഈ ഇവിടുത്തെ നാറികൾ പറയുന്നത് കേട്ട് അതേപോലെ അതിൻ്റെ മേലെ ഒപ്പിട്ടൊരു നാറിയുണ്ട്. ഈ ഓരോരാൾ പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ മേലെ ഒപ്പിടുന്ന ചില നാറികളുണ്ട്. ആ നാറികൾ ചിന്തിക്കുന്നില്ല, ഞാനിപ്പോൾ അത് കേട്ടിട്ട് മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ ഞാൻ നിയമത്തിൻ്റെ വഴി നോക്കൂല, അല്ലെങ്കിൽ ഞാൻ അനങ്ങാതിരിക്കും. ഇതൊക്കെ ചിന്തിക്കുന്ന കുറേ ഊളന്മാരുണ്ട് നമ്മളെ നാട്ടിൽ. ഒരിക്കലും നടക്കൂല. മരണം വരെ പോരാടും, മരണം വരെ, മരണം വരെ, മരണം വരെ പോരാടും. പിന്നെ ഇയാൾ കൊടുത്ത റിപ്പോർട്ട് എന്താണെന്നറിയോ? ഞാൻ വെയിലത്ത് നിന്നൊന്നും എനിക്ക് വീഡിയോ ക്ലിയറായി കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനൊരു മരത്തിൻ്റെ അടുത്ത് വന്നിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ രാത്രി 11 മണിക്ക് എനിക്ക് എൻ്റെ കൂടെ ഇല്ലേ ഒരു സ്റ്റാഫ് എന്നോട് എല്ലാവരും പറഞ്ഞു വെള്ളം കളയരുതെന്ന്. അതുകൊണ്ട് കഴുകൻതോട്ടത്തു നിന്നാണ് കുളിക്കുന്നത്. പിന്നെ ഒരാളെന്നോട് പറഞ്ഞു, പിന്നെ ഇതാ നിങ്ങൾക്കിങ്ങനെ ഒരു സസ്പെൻഷൻ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മളെ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട് കോളേജിൽ. ആ ഗ്രൂപ്പിൽ ഞാനില്ല, എന്നെ പുറത്താക്കിയിട്ടുള്ളത്. അപ്പം അതിലെഴുതി വെച്ചിട്ട് ഓരോരാൾ ലൈക്ക് ഭയങ്കരമായിട്ട് ലൈക്ക് ചെയ്തിന്. ഇതിൽ ആദ്യം ലൈക്ക് ചെയ്തവനാണ് ഏറ്റവും വലിയ പെണ്ണുപിടിയനും എൻജിനീയറിങ് കോളേജിലെ ഏറ്റവും വലിയ ലൈംഗിക ദാരിദ്ര്യമുള്ളവനും. സർക്കാർ ഓഫീസുകളിൽ ഒരുപാട് ലൈംഗിക ദാരിദ്ര്യമുള്ളവരുണ്ട്. അത് ഞാൻ പിന്നെ പറഞ്ഞു തരും നിങ്ങൾക്ക്, ആർക്കെല്ലാം ലൈംഗിക ദാരിദ്ര്യം സർക്കാർ എൻജിനീയറിംഗ് കോളേജിലുള്ളതെന്ന്. മൊത്തം സർക്കാർ ഓഫീസുകളിലെ ലൈംഗിക ദാരിദ്ര്യത്തിൻ്റെ ഒരു സർവേ എടുത്തു കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളിൽ ഏറ്റവും മേലെയായിരിക്കും കേരളം. അപ്പം കണ്ണൂർ സർക്കാർ എൻജിനീയറിംഗ് കോളേജിലെ ലൈംഗിക ദാരിദ്ര്യമുള്ള അവരെ പിന്നെ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും നിങ്ങളോട് പറയും. ഇനി പറഞ്ഞിട്ട് തന്നെ പോവും, എന്ത് പ്രശ്നം ഇവിടെ ഉണ്ടായാലും പറഞ്ഞിട്ട് തന്നെ പോവും. അത് ഈ വീഡിയോൻ്റെ കൂടെ ഇടാത്തത്, ഈ കുളി പിന്നെ രായൻ്റെ സ്റ്റാമ്പിനുള്ള കുളിയാണ്, രായൻ്റെ സീലിനുള്ള കുളിയാണ്. എൻജിനീയറിംഗ് കോളേജിലെ താൽക്കാലിക പ്രിൻസിപ്പാളായ പിന്നെ CPM-ൻ്റെ ഗുണ്ട, CPM-ൻ്റെ ഗുണ്ട നേതാവിനാണ് ഈ കുളി.
എഞ്ചിനീയറിംഗ് കോളേജിൽ CPM-ന്റെ ഗുണ്ട നേതാവിനാണ് ഈ കുളി സമർപ്പിക്കുന്നത്. അതായത് എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു CPM-ന്റെ ഗുണ്ടയുണ്ട്. അവന്റെ പേരാണ് രാജേഷ് കെ. അവന്റെ പിറകിലും കുറേ ഗുണ്ടകളുണ്ട്. അപ്പം ആ ഗുണ്ടകൾ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ജീവനക്കാരിയാണ്. പെണ്ണുങ്ങളെയും ദ്രോഹിക്കാറുണ്ട്, ആണുങ്ങളെയും ദ്രോഹിക്കാറുണ്ട്. അപ്പം പെണ്ണുങ്ങളെ ദ്രോഹിക്കുന്നവരെ കൂട്ടു നിൽക്കുന്നുമുണ്ട്. അതിന്റെ ഒരു വലിയ ഉദാഹരണമാണ് ഞാൻ. അപ്പം എന്റെ നഗ്നതയുണ്ട്, എന്റെ കുളിസീനുണ്ട്. അപ്പം ഈ നഗ്നതയും കുളിസീനൊക്കെ കാണിച്ചിട്ട് തന്നെ ഞാൻ ഇവരോട് പോരാടും. ഈ നഗ്നതയും ഈ കുളിസീനും ഒക്കെ കാണിച്ചിട്ട് തന്നെ ഞാൻ പോരാടും. അപ്പം ഇവരൊന്നും വിചാരിക്കണ്ട ഞാനിങ്ങനെ പേടിച്ച് ഭയങ്കരമായിട്ട് ബോധക്കേടായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. പിന്നെ ഞാനിപ്പം എല്ലാം മതിയാക്കും. ഞാൻ എല്ലാ സംഭവവും മതിയാക്കി പിന്നെ പേടിച്ചിട്ടിരിക്കും. ഇനി ഞാൻ കുളിക്കൂല, ഇനി ഞാൻ പ്രതികരിക്കൂല. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ചില ചില ഓർഡറിലിട്ട് കഴിഞ്ഞാൽ അപ്പടെ ബോധക്കേടാവും. ഇതെല്ലാം ധാരണ മാത്രമാണ്. രായൻ ടീമിനോട് പറയാനുള്ളത്, ഇതെല്ലാം നിങ്ങളെ ധാരണ. നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുക ഡയറക്ടർക്ക്, വൃത്തികേട് പറഞ്ഞെഴുതിക്കൊണ്ടിരിക്കുക. ഈ രാജ്യത്ത് സുപ്രീം കോടതിന്ന് വരെയുള്ളൊരു സംവിധാനം ഉണ്ടെന്നും കൂടി നീ ഓർത്തോ. നീ ഓരോ സംഭവം അടിച്ചേൽപ്പിക്കുമ്പോൾ നീ അതും കൂടി ഓർത്തോ. അതായത് ഈ രാജ്യത്ത് സുപ്രീം കോടതി എന്ന് പറയുന്നൊരു സംവിധാനം കൂടിയുണ്ട്. അത് നീ ഓർമ്മിച്ചിരിക്കണം. രായൻ എന്ന് പറയുന്നവൻ അത് ഓർമ്മിച്ചിരിക്കണം. നിനക്ക് വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ളതല്ല സിസ്റ്റം. നിന്റെ വാക്ക് കേട്ടിട്ട് സൈൻ ചെയ്ത് അവനുള്ളതാണ് ഇന്നത്തെ കുളി. അവൻ പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുമല്ലോ, എന്നും കോടതി കയറേണ്ടി വരും പറഞ്ഞ് നിന്റെ ഡയറക്ടറോട്. അതുകൊണ്ട് ഈ കുളിസിനും നഗ്നതൊന്നും പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കണ്ട. ഈ തണൽ എന്റെ കൂടെ എന്നും ഉണ്ടാവും. ഈ കുളിയും ഈ തണലും നിന്നോടുള്ള പ്രതിഷേധവും, നിന്നോടുള്ള പ്രതിഷേധമില്ലേ, നിന്നോട് അതിശക്തമായ പ്രതിഷേധമുണ്ടല്ലോ. ഇത് മറ്റേ നിന്നോടുള്ള പ്രതിഷേധം, രായന്റെത് കേട്ടിട്ട് ഒപ്പിടുന്ന ആക്കില്ല പ്രതിഷേധം ഇത്. ഈ കാലിന് വെള്ളമൊഴിച്ചത്, ഈ കാലിന് വെള്ളമൊഴിച്ചത് രായന്റെ വാക്ക് കേട്ടിട്ട് പ്രതിഷേധിച്ചവനുള്ളതാ. കുളീന്റെ പല വേർഷൻ വരും ഇനി, കുളീന്റെ പല വേർഷൻ വരും ഇനി. കാത്തിരുന്നു.
ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് നല്ല നാടൻ ഫ്രൂട്ട്സും തോട്ടത്തിലെ കുളിയും ജീവിതമെല്ലാമായിട്ട് മുന്നോട്ട് പോകും. വളരെ വളരെ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യും. ഇതേപോലെ കുളിക്കും. നിന്നെ പോലെ ആരെയും പറ്റിച്ചിട്ടും പാർട്ടീൻ്റെ പൈസ എടുത്തിട്ടും എഞ്ചിനീയറിംഗ് കോളേജിലെ ഫണ്ട് എടുത്തിട്ടൊന്നും അല്ല രായ ഞാൻ ജീവിക്കുന്നത്. രായൻ ആദ്യം അതാലോചിക്കണം. എഞ്ചിനീയറിംഗ് കോളേജിലെ ഫണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അനധികൃതമായിട്ട് ഒരുത്തൻ്റെ പൈസ പറ്റിച്ചിട്ടില്ല. പെണ്ണ് പിടിക്കാൻ പോയിട്ടില്ല. അത് നീ ചിന്തിച്ചിട്ട് വേണം എന്നോട് സംസാരിക്കാൻ. കേട്ടല്ലോ? കേട്ടല്ലോ? പിന്നെ നീ ഇന്ന് ആ സീറ്റിലിരിക്കുന്നതിൻ്റെ കാരണം കൂടി ഞാൻ പറയാം. അതായത് നിന്നെക്കാട്ടി വിവരമുള്ളൊരു അമ്മയുണ്ട് എനിക്ക്. 78 വയസ്സായി. അപ്പം അമ്മ ക്യൂടെക്സ് വെച്ചാൽ ക്യാൻസർ വരുമെന്ന് പറയും എന്നോട്. ഞാൻ രാത്രി പൊട്ട് വെച്ചാൽ ഉറങ്ങുമ്പോൾ വന്നിട്ട് ഈ പൊട്ടിൻ്റെ പശ മോശമാണെന്ന് പറഞ്ഞിട്ട് അത് എടുത്തു മാറ്റും. അങ്ങനെ ഒരു അമ്മയുള്ളതാണ് നീ ഇന്നാടി ഇരിക്കാൻ കാരണം. ഇല്ലെങ്കിൽ എന്തായിരിക്കുമെന്ന് നീ ഊഹിച്ചോ. അങ്ങനെ ഒരു അമ്മ എന്നെ വെയിറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നീ ഇന്ന് ആ കോളേജിലിരിക്കുന്നത്. അതായത് എൻ്റെ അമ്മേൻ്റെ ഔദാര്യമാണ് നിൻ്റെ ഇന്നത്തെ ജീവിതം. മനസ്സിലാക്കിക്കോ നീ. എൻ്റെ അമ്മ നിനക്ക് തന്ന ഔദാര്യമാണ് നിൻ്റെ ഇന്നത്തെ കോളേജിലെ ജീവിതം. ഇല്ലെങ്കിൽ നീയും പോവും ജയിലിൽ, നീയും പോവും. അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഈ ഡയറക്ടർ കൂടെ നീയും ജയിലിൽ പോവും. ഈ ഡയറക്ടർ കൂടെ രായനും ജയിലിൽ പോവും. അന്നേരം നിന്നെ ഈ സംരക്ഷിച്ച ആളെല്ലാം നിന്റെ കൂടെ ഉണ്ടാവണം. അത്രേ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളൂ. അതായത് ഒരു ലേഡീനെ ഉപദ്രവിച്ചവനെ കൂട്ടുനിന്നു, ലേഡീനെ ഉപദ്രവിക്കുന്നു, ഇല്ലീഗൽ അലിഗേഷൻസ് വെക്കുന്നു, പിന്നെയും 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 ക്രൂരത കാണിക്കുന്നു. അപ്പോൾ അവരെന്തായാലും നിന്റെ കൂടെ അങ്ങത്തോളം കാണണം. അത് അഴി എണ്ണുമ്പോഴും എല്ലാം കാണണം. പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നതിന് സുപ്രീം കോടതി അടക്കം നിയമമുണ്ട്. മോശമായിട്ട് പെരുമാറാൻ പാടില്ല, മോശമായിട്ട് നോക്കാൻ പാടില്ല. പിന്നെ അവരെ ശരീരത്തിനെ പറയാൻ പാടില്ല, വസ്ത്രധാരണം പറയാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം നീ ആലോചിച്ചിട്ട് വേണം മറ്റുള്ള പെണ്ണുങ്ങളെ മേലെ അലിഗേഷൻസ് ചാർത്താനും. പിന്നെ നിന്റെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക സീറ്റിന്റെ മേലിരുന്നിട്ടുള്ള ഗുണ്ടായിസും ഇത് ഡയറക്ടർ എന്ന് പറയുന്ന ആ ഒരു പിന്നെ ഒരുത്തനുണ്ട്, പിന്നെ ഇയാളെ ഈ ഗുണ്ടേന്റെ സ്റ്റാമ്പ് അവനെ മനസ്സിലാക്കണം എന്താ സംഭവം എന്ന്. അവനും കൂടി ഇത് മനസ്സിലാക്കണം എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ആരാ നിന്റെ പിറകില്, എല്ലാവരും കൂടി മനസ്സിലാക്കണം. എൻ്റെ സന്തോഷത്തിനും എൻ്റെ സംതൃപ്തിക്കും ഞാൻ ജീവിക്കുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഞാൻ നിയമം വിട്ടിട്ട് നീ ചെയ്യുന്ന ഒന്നും അനുവദിച്ച് തരുമെന്ന് നീ വിചാരിക്കണ്ട. നിനക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, എന്ത്? നിന്നെ പേടിച്ചിട്ട്, ഈ ഡയറക്ടർ നിന്നെ പേടിച്ചിട്ടല്ലേ ഓരോന്നും ചെയ്യുന്നത്. ഞാൻ നിന്നെ പേടിച്ചിട്ടല്ല ചെയ്യുന്നത്, ഞാൻ നിന്നെ പേടിച്ച് ജീവിക്കൂല. നിന്റെ ഭാര്യേൻ്റെ അടുത്ത് മാത്രം നീ എടുക്ക. ഏത്? നിന്റെ ഗുണ്ടായിസം, നിന്റെ ഗുണ്ടായിസം നിന്റെ അമ്മേൻ്റെ അടുത്ത്, നിന്റെ ഭാര്യേൻ്റെ അടുത്ത് എല്ലാം എടുക്ക. ഗുണ്ടായിസം കാരണം ആത്മഹത്യ ചെയ്യുകയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പശ്ചാത്താപിച്ചിട്ട് നീ അടിയിരിക്ക്. നീ വെള്ളടിച്ച് ഉപദ്രവിക്കുന്നതിൻ്റെ മേലെ എന്തെങ്കിലും എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ അതാടെ നീ അതല്ല ആലോചിച്ചിരിക്കുക. നീ വീണ്ടും വീണ്ടും മറ്റുള്ളവരെ നീ എന്തിനാ ദ്രോഹിക്കുന്നത്? നിന്റെ ചരിത്രം അറിയാണ്ടല്ലേ നിന്റെ കൂടെ മറ്റേ ഇവൻ നിൽക്കുന്നത്, ഡയറക്ടർ അല്ലേ? നിന്റെ ഏതെങ്കിലും ഒറിജിനൽ ചരിത്രം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കോളേജിൽ ആരെങ്കിലും നിന്റെ കൂടെ നിൽക്കുമോ? ഇല്ലല്ലോ. കുറേ പിന്നെ സംഘടനേൻ്റെ പേര് പറഞ്ഞിട്ടില്ല ലൈംഗിക ദാരിദ്ര്യക്കാരല്ലേ നിന്റെ കൂടെ നിൽക്കുന്നത്, അല്ലേ? സാധാരണ ആരെങ്കിലും നിന്റെ കൂടെ നിൽക്കുമോ? പേടിച്ചിട്ടല്ലേ പലരും പ്രതികരിക്കാത്തെ. എനക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ധൈര്യമായിട്ടിരിക്ക, നീ പേടിക്കണ്ട, ഇതൊക്കെ ഗുണ്ടായിസത്തിന്റെ ഭാഗാണ്, കളവിന് അധികകാല ആയുസില്ല, സത്യം നിങ്ങളെ കൂടി ഉണ്ട്. ഇത് കോളേജിൽ നിന്ന് തന്നെ വരുന്ന മെസ്സേജാന്ന് രായ. സത്യത്തിന് 16ആണ്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ കൂടെ സത്യമുണ്ട്, വെയിറ്റ് ആൻഡ് സീ. പിന്നെ നീതിക്ക് വിട്ടുകൊടുക്കണം, കോടതിക്കും പോലീസ് സ്റ്റേഷനിലും വിട്ടുകൊടുക്ക, പോലീസ് സ്റ്റേഷനിലല്ല കോടതിക്ക് വിട്ടുകൊടുക്കുക, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക. ഡയറക്ടർ പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുമ്പോൾ എല്ലാ ദിവസവും കോടതിയിൽ വരട്ടെ. നിന്റെ ഷാനിജ് ഷാനിജല്ലേ, എനക്ക് പേര് കിട്ടുന്നില്ല അവൻ്റെ ഒന്നും. അവൻ വരേണ്ടി വരും, അവൻ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും വരേണ്ടി വരും. ഗുണ്ടായിസത്തിന് കൂട്ടു നിൽക്കുന്ന ഡയറക്ടർ എന്തായാലും വരേണ്ടി വരും, അത് ഉറപ്പാണ്. ഒന്നുമില്ല.
ആ സാധനം കൊണ്ടുവന്നവർ, പിന്നെ ഗുണ്ടായിസത്തിന് കൂട്ടു നിൽക്കുന്നവരും എല്ലാവരും കോടതി കയറി ഇറങ്ങേണ്ടി വരും. ഈ ലോകത്തൊരു നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ, ഈ ലോകത്തൊരു നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ, ഈ ലോകത്ത് ഒരു നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ ഇതിനെല്ലാം അന്ത്യം ശ്രീലത കാണും. ഈ ലോകത്തൊരു നിയമവ്യവസ്ഥ ഉണ്ടെങ്കിൽ. അപ്പം ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ കുളിസീൻ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് സമർപ്പിക്കുന്നു. ഓക്കെ. എഞ്ചിനീയറിംഗ് കോളേജിലെ ലൈംഗിക ദാരിദ്ര്യക്കാരെ കുറിച്ച് വീഡിയോ ഇടുന്നതാണ്.